Hello guys, welcome back to FAHAD FAHU'S VLOGZ. സ്വാതന്ത്ര്യദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻഡ് ആൻസേഴ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പാർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് പോയി കാണേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം 1. കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏതാണ്? ഉത്തരം 1721-ലെ ആറ്റിങ്ങൽ കലാപം. ചോദ്യം 2. ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 1805 നവംബർ 20-ന്. ചോദ്യം 3. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലെമന്റ് ആറ്റ്ലി. ചോദ്യം 4. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ആചാര്യ ജെ.ബി. കൃപലാനി. ചോദ്യം 5. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. ചോദ്യം 6. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ദ്യവയോധിക എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ ആസഫ് അലി. മരണാനന്തരം ഭാരതരത്ന പുരസ്കാരം നൽകി ഇന്ത്യ ആദരിച്ചു. ചോദ്യം 7. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്നാണ്? ഉത്തരം 1948 ജനുവരി 30-ന്. ചോദ്യം 8. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ചോദ്യം 9. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം മുഹമ്മദ് അലി ജിന്ന. ചോദ്യം 10. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. ചോദ്യം 11. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ഏതാണ്? ഉത്തരം 1600-ൽ. ചോദ്യം 12. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം 1885-ൽ. ചോദ്യം 13. 1809-ലെ കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. ചോദ്യം 14. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടതെപ്പോഴാണ്? ഉത്തരം 1916-ലെ കോൺഗ്രസിന്റെ ലക്നൗ സമ്മേളനത്തിൽ. ചോദ്യം 15. വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു.